എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അതെ, ഒന്ന് വേഗം പോവോ?
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
എനിക്ക് ഓഫ് ചെയ്ത് പോയി ട്രാഫിക്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ലാത്തപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോണാണല്ലോ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
എടി, ട്രാഫിക് നമുക്ക് അങ്ങനെ സ്പീഡിലൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല.
ആയിക്കോട്ടെ, പക്ഷെ ദേ ഇവിടെയൊക്കെ ഗ്യാപ്പ് എടുക്കുന്നുണ്ടല്ലോ.
എടി, നീ എന്നാ വണ്ടി ഓടിക്കാൻ നിനക്ക് അറിയത്തില്ലേ? ഇതങ്ങനല്ല പോണ്ടത്.
എനിക്ക് വണ്ടി ഓടിക്കൊക്കെ അറിയാം കേട്ടാ.
ആ,
പിന്നെ
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എടി, എനിക്ക് പണിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞേ, എനിക്ക് നിനക്കിപ്പോ റീൽ എടുക്കാൻ പോകണ്ടല്ലോ, നീ ലൈറ്റ് ഓണുണ്ടല്ലോ ഓണാണ്.
ആ ലൈറ്റ് പോണോണ്ട് തന്നെ പറയണ, അല്ലെങ്കിൽ
എനിക്ക് എനിക്ക് വർക്കൊക്കെ ഉണ്ട്. ഞാനത് മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാനിപ്പോ ലൈറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ വരെ പോകുന്നത് വേസ്റ്റ് ആവും.
പോയില്ലെങ്കിൽ അത് എടുക്കത്തില്ല, അത്രേ ഉള്ളൂ. ഒരു റീൽ എടുത്തില്ലെങ്കിൽ ഇപ്പൊ എന്നെ പറ്റും?
എനിക്കൊന്നും ഉണ്ടേ പറ്റത്തില്ല, എനിക്കൊന്നും പറ്റത്തില്ല.
ഇന്ന് രണ്ട് രണ്ട് പാത്രത്തിലാവും കലക്കയാൻ.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ, ഉള്ളപ്പോ കിടന്ന് ചിലക്കാ.
നീ കൂടുതൽ പറയണമാണ്.
എന്ത്?
എന്താണ്?
നീ വലിയ ശീലാവതി അറിയൊന്നും വേണ്ട.
ഇറങ്ങിക്കോ, വണ്ടി ഇറങ്ങിക്കോ. നീ ഇത്ര ഷോ കാണിച്ചു പറയണ്ട. നീ തന്നെ നിന്റെ വണ്ടി എടുത്ത് വാങ്ങിച്ചാൽ മതി. ഇറങ്ങിക്കോ.
ശരി.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
ഓക്കെ, എനിക്കറിയാം കേട്ടോ.
ഫോൺ ഇങ്ങോട്ട് ആ, എന്ത്?
എന്റെ ഫോൺ തന്നെ ഫോൺ പിടിച്ചോ. താൻ തന്നെ പാട്.
ആ, ഞാൻ പൊക്കോളാം.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ആ, എങ്ങനെ ഇരിക്കണം?
ഒന്നതരമായിരിക്കുന്നു. വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
വെറുതെ കൊതിപ്പിച്ച്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.